ഏവർക്കും ബി സ്റ്റോറീസിലേക്ക് സ്വാഗതം. ഇന്ന് വിവാദമായ സിനിമ ഹാൽ എന്ന സിനിമയുടെ സംവിധായകൻ റഫീഖ് വീര സാറാണ് നമ്മോടൊപ്പം ബി സ്റ്റോറീസിലെത്തിയിട്ടുള്ളത്. നമുക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം സർ. ഇത്രയും വലിയൊരു ബിഗ് ബജറ്റ് ചിത്രമാണ് ഹാല്. അതിന്റെ ഒരു തീം വന്ന് അതിന്റെ നിലപാട്, മെസ്സേജസ്, അതിനെല്ലാം വേണ്ടി യാതൊരു കോംപ്രമൈസിനും തയ്യാറാവാതെ, അതായത് ഭരണപക്ഷത്തായിക്കോട്ടെ, നമ്മുടെ പ്രതിലോമ ശക്തികൾക്കായിക്കോട്ടെ, അവർക്കൊന്നും വഴങ്ങാതെ വളരെ ശക്തമായി പോരാടുകയാണ് സാറ്. ആ ഒരു പോരാട്ടം ശരിക്കു പറഞ്ഞാൽ കേരള സമൂഹം വല്ലാതെ ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. സത്യത്തിൽ ഇതൊരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പോരാട്ടം തന്നെയല്ലേ? എന്താ പറയാനുള്ളത്?
രാഷ്ട്രീയ പരത്തിൽ കൂടുതൽ നമുക്കൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു എതിർ രാഷ്ട്രീയ ശക്തിയുടെ എതിർപ്പല്ല അതിൽ. നമ്മൾ പറയുന്ന രാഷ്ട്രീയത്തോട് അല്ലെങ്കിൽ നമ്മൾ പറയുന്ന സ്വതന്ത്രമായി നമ്മൾ പറയുന്ന ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഒരു പറ്റം ആളുകൾ എതിർക്കുക, അവർക്ക് ഭയപ്പെടുകയാണ്. അതായത് നമ്മൾ സിനിമയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു മെസ്സേജ്, ആ മെസ്സേജ് ഇപ്പൊ നമ്മളൊരു മെസ്സേജ് കൊണ്ട് നാളെ ഈ ലോകം അല്ലെങ്കിൽ കേരളം അല്ലെങ്കിൽ ഇന്ത്യ ഒന്ന് മാറ്റിമറിക്കാമെന്നുള്ള പ്രതീക്ഷ ഒന്നുമില്ല. പക്ഷെ നമ്മൾ പറയുന്ന ഒരു മെസ്സേജ് കണ്ട ഒരാളോ അല്ലെങ്കിൽ 10 പേരോ അതിൽ പ്രചോദനം ഉൾക്കൊണ്ട് നാളെ മതമല്ല സ്നേഹമാണ് വലുത് എന്ന് ചിന്തിച്ചാൽ, അപ്പോൾ ഈ എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കോ വർഗീയവാദികൾക്കോ പിന്നെ ഒരു നിലനിൽപ്പില്ല.
തീർച്ചയായിട്ടും.
അപ്പൊ അത് വേരോടെ നുള്ളുക എന്നൊരു ഉദ്ദേശത്തിന് മാത്രമേ ഉള്ളൂ. അല്ല, ഇപ്പൊ നമ്മളെ സിനിമയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെയോ ഒരു മതത്തെയോ അല്ലെങ്കിൽ ഒരു ആചാരത്തെയോ ഒന്നും വ്രണപ്പെടുത്തിയിട്ടില്ല. നമ്മൾ പറയുന്നത് എന്താ, ഇപ്പൊ ഓപ്പണായിട്ട് കഥയിലോട്ട് തന്നെ വരാം. നമ്മൾ പറയും, ഇപ്പൊ എല്ലാ മാധ്യമങ്ങളും ഇന്റർവ്യൂവിലും എല്ലാം മൊത്തം പുറത്തറിയാം. നമ്മൾ പറയുന്നത് നിങ്ങൾ മനുഷ്യരായി ഏത് മതമാണ് അല്ല ആ മതത്തിൽ നിന്നുകൊണ്ട് തന്നെ മനുഷ്യരായി സ്നേഹത്തോടെ ജീവിക്കുന്നവരാണ്.
നമ്മുടെ മെസ്സേജും അത് തന്നെയാണ്. നമ്മളൊരു സിനിമയിലൂടെ കൺവേ ചെയ്യുന്ന മെസ്സേജും അത് തന്നെ.
അതെ അതെ. പക്ഷെ ഈ എതിർക്കുന്നവർ പറയുന്നത് അങ്ങനെയല്ല, നിങ്ങൾ ഒരു മതത്തിലോട്ട് വിളിച്ചു കൊണ്ടുപോവാ, എന്നിട്ട് മറ്റേ മതക്കാർ ഈ മതത്തിലോട്ട് വന്ന ആളെ വെടിവെച്ച് കൊല്ലു, അല്ലെങ്കിൽ ദുരഭിമാന കൊല ചെയ്യൂ, അല്ലെങ്കിൽ തല്ലിക്കൊല്ലു. അപ്പോഴാണ് ഇവിടെ
കലാപവും കാര്യങ്ങളൊക്കെ
അത് നിലനിൽക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും അത്തരം ഒരു പിന്നെ കാര്യങ്ങളിൽ ഇടപെടുന്നവരാണ് ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഇതിനെതിരെ വന്നിട്ടുണ്ടാവുക. അവർക്ക് അവരുടെ രാഷ്ട്രീയപരമായിട്ടുള്ള നേട്ടങ്ങൾ അതാണല്ലോ അവർ ഉദ്ദേശിക്കുന്നത്, അല്ലെ? ഇപ്പൊ എല്ലാ കാര്യങ്ങൾക്കും ഹാലിളകുന്ന കാലാണ്. ഇപ്പോ ഹിജാബ് ആയിക്കോട്ടെ, ബീഫ് ബിരിയാണി അതിൽ പറയുന്നുണ്ട്, ബീഫ് ബിരിയാണി എന്ന് പറയുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ തന്നെ അസഹിഷ്ണുക്കളാകുന്ന ആളുകൾ.
ഒരു പറ്റം അങ്ങനെ ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയിരിക്കുന്നു. ഇപ്പോ മലപ്പുറത്തായിക്കോട്ടെ കേരളത്തിലായിക്കോട്ടെ ഒരു നബിദിനാണെങ്കിൽ എല്ലാ മതാചാര ആൾക്കാരും അത് ഒരുമിച്ച് ആഘോഷിക്കുന്നു. ഇപ്പൊ എൻ്റെ നാട്ടിലൊക്കെ ഒരു പൂര കമ്മിറ്റി ഉണ്ട്. ആ പൂര കമ്മിറ്റിയിലും ഒരു മുസ്ലിം ഒരു മെയിൻ ആളാണ് അതിന്റെ പ്രസിഡന്റോ സെക്രട്ടറിയോ ആയിട്ട് ഇരിക്കും. എൻ്റെ ചെറുപ്പം മുതലേ അറിയാം, ക്രിസ്ത്യാനിയാണ്, ഒരു ക്രിസ്ത്യൻ ഒരു ആളാണ് അതിന്റെ സെക്രട്ടറി, പ്രസിഡന്റ്, സെക്രട്ടറി.
അതെ അതെ.
ഒരു വർഷങ്ങളോളായിട്ട്. ഇനി അതൊന്നും ഉണ്ടാവില്ല, അതൊന്നും പാടില്ല എന്നുള്ള അവസ്ഥയിലേക്ക് വരും. അപ്പൊ അതിന്റെയൊക്കെ തുടക്കമായിട്ടാണ്, അതായത് എല്ലാവരും മത സ്പർദ്ധയുണ്ടാക്കി ഭിന്നിപ്പിച്ച് നിന്റെ മതം എന്റെ മതം, നിന്റെ മതം നിന്റെ ആൾക്കാർ, എന്റെ മതം എല്ലാം, ഈ തമ്മിൽ തമ്മിലുള്ള സ്നേഹബന്ധം എല്ലാം നഷ്ടപ്പെടുത്താനുള്ള തുടക്കമാണ് ആദ്യം ഈ സിനിമയിലൂടെ ഒഴിവാക്കുന്നത്. ഇപ്പൊ ഞാൻ ഇന്നലെ ഒരു സിനിമയുടെ ഒരു കട്ട് കണ്ടു. ഈ സിനിമയ്ക്ക് ശേഷമാണ് ഇങ്ങനത്തെ, ഈ വിവാദത്തിന് ശേഷമാണ് ഇങ്ങനത്തെ കട്ടുകളൊക്കെ റീൽസൊക്കെ വരുന്നത്.
അതെ.